ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താ ഇങ്ങനെയെന്നല്ലേ, ഒരു മാരേജിന് പോയിട്ട് വന്നത്. അപ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീരിയലിൽ ഋഷിയുടെ വിവാഹമാണെന്ന് അറിഞ്ഞത്.
അതും അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. അത് എന്റെയും പാറുവിന്റെയും കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. എനിക്കിപ്പോ അറിയാം നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്, ഇവൻ കല്യാണം പ്രായം കൊച്ചു കുട്ടിയാണ്. ഗൈസ്, എനിക്ക് സമയമായി. അപ്പോ അതിന്റെ ഭാഗമായി ഞാനും
അത് ഋഷി തന്നെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, ഇനിയുള്ള വിശേഷം ഓരോന്നായിട്ട് പറയാം. ഇനി ഋഷിയുടെ അടുത്ത ജോലി എന്ന് പറയുന്നത് ഉപ്പുമുളകിലെ ഓരോരുത്തരെയായിട്ട് പോയി വിവാഹം ക്ഷണിക്കുക എന്നതാണ്.
എന്റെ കല്യാണമാണ്. അപ്പൊ അനുഗ്രഹിക്കുന്നത്
ആ, ആയിക്കോട്ടെ.
എപ്പോഴും ഉണ്ടല്ലോ. അയച്ചാടാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല സത്യം പറഞ്ഞ. എല്ലാം പെട്ടെന്നായിരുന്നു.
അതെ.
തക്കരുമ
ആ, ആദ്യത്തെ അമ്മയ്ക്ക് വന്ന് കൊടുക്കണം അവന്റെ ആഗ്രഹം.
ഭയങ്കര സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്.
അതെ.
ഓക്കെ, ഓപ്പൺ
അപ്പൊ ഞാൻ ഓപ്പൺ ചെയ്യാണ്.
ആ ആ തുറന്നോളി.
അപ്പൊ എന്റെ മോന്റെ കല്യാണ ലെറ്റർ.
ആ,
നിക്ക്, ഇത് ഫ്രഷ് പീസ് ആണ്. അപ്പൊ അതുകൊണ്ട്
അത് അതുകൊണ്ട് എടുക്കാൻ ഭയങ്കര പാട്.
ഓക്കെ, ഗണപതി
ആ, തുറന്ന് നോക്കടാ.
ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് നോക്ക്.
ആ,
ഫസ്റ്റ് ഐശ്വര്യ വെച്ച് തുടങ്ങാം.
ഓ,
വേണ്ട.
സൂപ്പർ.
ഋഷികുമാർ കെ എസ്, ഞങ്ങൾ രണ്ടുപേരും ഒരേ ഇനിഷ്യലാണ്.
ആ, ആണല്ലേ?
ഡോക്ടർ ഐശ്വര്യ ഉണ്ണി.
ആ,
അങ്ങനെ ഉപ്പുമുളകിലെ അമ്മയെ കൊണ്ട് തന്നെ വിഷ്ണുവിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, മുടിയൻ്റെ ആഗ്രഹം പോലെ തന്നെ വിവാഹ ക്ഷണക്കത്ത് തുറന്ന് കണ്ടിരിക്കുകയാണ്. അടുത്തതായി കാണാൻ പോകുന്നത് അനിയത്തിയായ ശിവാനിയാണ്. അറിയാലോ, ആ അവിടെ പോയപ്പോഴത്തേക്കും അനിയത്തിക്ക് സുഖമില്ല. അപ്പോൾ വിഷ്ണുവിൻ്റെ ഫേസ് മാറുന്നതെന്ന് ശ്രദ്ധ
എന്റെ കല്യാണത്തിന് ക്ഷണിക്കാൻ വന്ന ഗൈസ്, ഏത് ക്യാമറയിലിട്ട് നോക്കുമെന്ന് അറിയില്ലല്ലോ. എന്താ അവസ്ഥ? എന്ത് പനിയത്?
മരുന്ന് കഴിച്ചാ?
ഡെങ്കു ചെയ്തോ?
ഡെങ്കു വരാൻ ചാൻസ് ഇല്ല.
നിന്റെ അമ്മേനെ ക്ഷണിച്ചാൽ നിന്നെ ക്ഷണിക്കാലോ. തമാശ പറഞ്ഞ ഇതാണ് കാർഡ്. എന്റെ അമ്മ തുറന്നു നോക്കി, നിങ്ങൾ നോക്കി.
അനിയത്തിക്ക് കാർഡ് കൊടുത്ത ശേഷം നേരെ പോയ ബിഗ് ബോസിലെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ ചെന്ന് അൻസിബയ്ക്കും വിവാഹ ക്ഷണക്കത്ത് നൽകി വിവാഹത്തിന് ക്ഷണിച്ചു.
എനിക്കത് കാറിടാ.
പുതിയതാ. അപ്പൊ അതിൻ്റെ അകത്ത്
പിന്നെ കല്യാണം ആദ്യമായിട്ടാണല്ലോ കഴിക്കാൻ പോണത്, അപ്പൊ പിന്നെ പുതിയ കറിയായിരിക്കും.
നമുക്കിട്ട് ഇന്നെ താങ്ങി കുഴപ്പമില്ല.
അടുത്തതായി നിങ്ങളെല്ലാം കാണാൻ ഇഷ്ടപ്പെട്ട ഒരു രംഗമാണ്. അതെ, വീണ്ടും മുടിയൻ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഉപ്പുമുളകിൻ്റെ ലൊക്കേഷനിലെത്തി അവിടെയുള്ള എല്ലാവരെയും കണ്ട് വിവാഹത്തിന് ക്ഷണിക്കുകയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും തോന്നുന്നുണ്ടാവും, ഉപ്പുമുളകിലേക്ക് മുടിയൻ വീണ്ടും വന്നാലോ, വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ. എനിക്കും ആഗ്രഹമുണ്ട്, അത് സാധിക്കണമെന്നാണ് ഞാനും ഇപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന, മുടിയന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പുമുളകിലേക്ക് തിരിച്ചെടുക്കുക എന്നതാണ്. ഇതിൽ ഭാരവാഹികൾ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഋഷിയെ അതിലേക്ക് തിരിച്ചെടുക്കേണ്ടതാണ്. അത്രയ്ക്ക് അത്രത്തോളം ഋഷി അത് ആഗ്രഹിക്കുന്നുമുണ്ട്, പ്രേക്ഷകരും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഋഷിയുടെ വരവിനായി ഞങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. ഈ വിവാഹത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനവും ഋഷിയെ തിരിച്ചെടുക്കുക എന്നത് തന്നെയാണ്. ഋഷി എന്തുകൊണ്ട് മാറി എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്ക് വിശദമായിട്ട് അറിയില്ല. എന്നാലും ഉപ്പുമുളക് കാണുന്ന ഓരോരുത്തർക്കും ഋഷി അതിലുണ്ടായിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്ന എത്ര പേരുണ്ടോ അത് നിങ്ങളുടെ കമൻറ്റുകളായിട്ട് നിങ്ങൾ അറിയിക്കുക. തുടർന്ന് ഋഷിയുടെ ഓരോ എപ്പിസോഡുകളായിട്ട് ഋഷി അതിൽ കാണുമെന്നുള്ള വിശ്വാസത്തോടെ നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Happy married life Rishi. നല്ലൊരു മനുഷ്യനായിട്ട് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ബിഗ് ബോസിൽ ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരു താരമാണ് ഋഷി. ഇനിയും മുന്നോട്ട് നിങ്ങൾക്ക് ഇതേപോലെ വിജയങ്ങൾ കൈവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഞാൻ വോയിസ് ഓവർ കൊടുത്തൊരു വീഡിയോയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം.